തിരുവനന്തപുരം മെഡിക്കൽ കോളജ് ആശുപത്രി കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങി ഒരു വെള്ളിമൂങ്ങ. മെഡിക്കൽ കോളേജ് ഇരുപത്തിയെട്ടാം ബ്ലോക്കിലെ ഒൻപതാം വാർഡിലാണ് വെള്ളിമൂങ്ങ കുടുങ്ങിയത്. തിരിച്ചിറങ്ങാൻ വെന്റിലേഷൻ ഇല്ലാതായതോടെയാണ് കുടുങ്ങിയത്. റാപ്പിഡ് റെസ്പോൺസ് ടീം അടക്കം എത്തിയിട്ടും മൂങ്ങയെ പുറത്തേക്കിറക്കാനായില്ല. നമുക്ക് ദൃശ്യങ്ങൾ ഒന്ന് കാണാം. കുടുങ്ങിയ വെള്ളിമൂങ്ങ ഇരുപത്തെട്ടാം ബ്ലോക്കിലെ ഒൻപതാം വാർഡിൽ വെള്ളിമൂങ്ങ കുടുങ്ങിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇങ്ങനെ നോക്കിയിരിപ്പാണ് വെള്ളിമൂങ്ങ, അല്ലേ? ഇരുപത്തിയെട്ടാം ബ്ലോക്കിലെ ഒൻപതാമത്തെ വാർഡിൽ വെള്ളിമൂങ്ങ കുടുങ്ങിയിരിക്കുന്നു. പുറത്തേക്ക് പോകാനുള്ള വെന്റിലേഷൻ ഇല്ലാത്തത് വലിയ ബുദ്ധിമുട്ടായി. കയറി വന്ന വഴി പുള്ളിക്കാരനൊട്ട് പിടിയുമില്ല. നമുക്കിപ്പം സാന്ത്വന സജുവുണ്ട്. സാന്ത്വന, ദൃശ്യങ്ങളിൽ വെള്ളിമൂങ്ങ കുടുങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കയറി വന്ന വഴി ഈ വെള്ളിമൂങ്ങ മറന്നുപോയോ?
അരുൺ, ഏതാണ്ട് പെട്ടുമോനെ പെട്ടു എന്ന് പറയുന്ന അവസ്ഥയിൽ തന്നെയാണ് വെള്ളിമൂങ്ങ എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനകത്ത് കുടുങ്ങി പോയിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ്, ഏതാണ്ട് ഒരു ഒൻപതരയ്ക്ക് ശേഷമാണ് ഈ വെള്ളിമൂങ്ങ ഇരുപത്തിയെട്ടാം ബ്ലോക്കിലെ ഒൻപതാം വാർഡിലേക്ക്, അത് ഈ സ്കിന്നുമായി ബന്ധപ്പെട്ട ചികിത്സയിൽ കഴിയുന്ന ആളുകളുടെ ഒരു വാർഡാണ്, ആ വാർഡിന്റെ ആ ഭാഗത്തേക്ക് വന്നത്. ഇത് എവിടെ നിന്നാണ് അകത്തേക്ക് കയറിയത് എന്നറിയില്ല. രാത്രി ആയിരുന്നതുകൊണ്ട് തന്നെ വാതിൽ കൂടെ ആകാനാണ് സാധ്യത എന്ന് തന്നെയാണ് അവിടെ ഉള്ള ആളുകളൊക്കെ തന്നെ പറയുന്നത്. കാരണം മറ്റ് വെന്റിലേഷനുകളൊന്നും അവിടെ ഇതിനെ ഇറങ്ങി പോകുവാൻ വേണ്ടിയില്ല. ഇതകത്ത് കയറിയിട്ട് ഒരു രക്ഷയുമില്ല, അത് പുറത്തേക്ക് ഇറങ്ങി പോകുന്നില്ല എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. ആദ്യം അവരൊക്കെ ഒന്ന് ഓടിച്ചു വിടാനൊക്കെ നോക്കി, പക്ഷേ പോയില്ല. പിന്നീട് റാപ്പിഡ് റെസ്പോൺസ് ടീം, പാലോട് നിന്ന് റാപ്പിഡ് റെസ്പോൺസ് ടീം വന്ന് അതിനെ പുറത്തിറക്കാൻ രാത്രി ഒത്തിരി സമയം ശ്രമിച്ചു. പക്ഷേ പുലർച്ചെയായിട്ടും അത് പോകാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഇപ്പൊ നിലവിലുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്, ഇതിനെ പിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് പറന്നു വന്ന് അവിടെ ഉള്ള രോഗികളെയൊക്കെ കുത്താനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. പെട്ടെന്ന് അത് മറ്റുള്ള ആളുകളെ ആക്രമിക്കും അതിനെ പിടിക്കാൻ ചെല്ലുകയാണെങ്കിൽ. അതുകൊണ്ട് അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ട് നിലനിൽക്കുന്നുണ്ട്. കാരണം രോഗികളായ ആളുകളാണ് വാർഡിൽ കിടക്കുന്നവരൊക്കെ തന്നെയും. അപ്പോൾ ഈ രോഗികളെ ഉപദ്രവിക്കാൻ ഉള്ള സാധ്യത ഉള്ളത് കൊണ്ട് നിലവിൽ ശ്രമം ഉപേക്ഷിച്ചിരിക്കുകയാണ്. പക്ഷെ എത്ര സമയം അതിനെ അവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയുമെന്നറിയില്ല. കാരണം അവിടെ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പറന്ന് ചെന്ന് ഈ ഫാനിൽ തട്ടുകയാണെങ്കിൽ ഫാനിൽ നിന്ന് അതിന് അപകടം, കാരണം ഈ ഫാനിന്റെ ലീഫ് കൊണ്ട് അതിന് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ അവിടെ ഉള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ, അവിടെ ഈ രോഗികളായി കിടക്കുന്ന ആളുകളോടും കൂട്ടിരിപ്പുകാരോടും ഒക്കെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്. എന്തായാലും പോലീസും റാപ്പിഡ് റെസ്പോൺസ് ടീമും ഒക്കെ വന്നിട്ടും ഇതിനെ പുറത്തിറക്കാൻ സാധിച്ചിട്ടില്ല. എവിടെ നിന്നാണ് ഇത് അകത്തേക്ക് വന്നതുമെന്നും അറിയില്ല. എന്തായാലും ഇന്ന് ഇപ്പൊ പകല് സമയത്ത് എങ്ങനെയെങ്കിലും അതിനെ പുറത്തേക്ക് വിടാനുള്ള ഒരു ശ്രമം ഉദ്യോഗസ്ഥരും നടത്തുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Yes,
അരുൺ.
okay, thank you. Santhwana സജുവാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ വെള്ളിമൂങ്ങ കുടുങ്ങിയിരിക്കുന്നു. വന്ന വഴി പാവം വെള്ളിമൂങ്ങ മറന്നുപോയിരിക്കുന്നു.